ഹലോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളയാം. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും. ഇനി ഇത് വേവിക്കാം. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഒരു ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് അരപ്പിന് തേങ്ങ ആവശ്യമുണ്ട്. എടുത്ത് തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് പോയി ഇടാം. തെങ്ങിൻ്റെ അടുത്ത് ഉമ്മർത്തുണ്ട്, പോയി നോക്കാം. ഒരു തേങ്ങ കിട്ടി, ഒരുപാട് പ്രയാസപ്പെട്ടു. കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നു തെങ്ങിന്. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ജീരകമാണ് എടുത്തത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് അരച്ച് ചേർക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ശർക്കര പാവ് ഒഴിച്ച് ചേർക്കുകയാണ്. തൈരൊഴിച്ച് ചേർത്ത തേങ്ങയാണ്. തൈര് ചേർത്തരച്ച തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി കറി ഒന്ന് വറവിടാം. കടുകും കറിവേപ്പിലയും ഇട്ട് വറവിടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ.